ഹായ്, നമസ്കാരം. നമ്മൾ ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിക്ക് ഒരു വീഡിയോ ഇതേ വിഷയത്തിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതിൽ പറഞ്ഞിരുന്നത് BJPയിലെ കീഴാളന്മാർക്ക്, ജാതിയിൽ താഴ്ന്നവർക്ക് വേണ്ടി പ്രത്യേകം അവതരിപ്പിച്ചിട്ടുള്ള വിവിധ മോർച്ചറികളെ പറ്റിയായിരുന്നു. ശരിക്കും അവയൊക്കെ ഒരു മോർച്ചറികൾ തന്നെയാണ്. പട്ടികജാതി മോർച്ച, OBC Morcha, ന്യൂനപക്ഷ മോർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഏതോ പാകിസ്ഥാനിൽ നിന്നോ അഫ്ഗാനിസ്ഥാനിൽ നിന്നോ വന്ന താലിബാനികളാണെന്നുള്ള രീതിയിലാണ് അവരെ വേർതിരിച്ച് മാറ്റി നിർത്തിയിരിക്കുക. ബാക്കിയുള്ള ആരാണപ്പം യഥാർത്ഥ BJPക്കാര്? ആ BJPയുടെ ലിഖിതത്തിനകത്ത് വരുന്നവര് ആരാണ് എന്നാണ് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പരാമർശിച്ചത്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ വളരെ ശക്തമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. BJP ഈ വിവിധ മോർച്ചറികളെ പിരിച്ചുവിട്ട് അതിനുള്ളിൽ അടക്കം ചെയ്തിരിക്കുന്ന ഈ കീഴാളന്മാരെ, ജാതിയിൽ താഴ്ന്നവരെ തുറന്നു വിടണമെന്ന് പറഞ്ഞിട്ട് ഇതേവരെ ബന്ധപ്പെട്ട രാജീവ് ചന്ദ്രശേഖരനോ അല്ലെ അവരുടെ പാർട്ടിക്കാരോ നേതാക്കന്മാരോ ആരും ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. വളരെ സന്തോഷം, നിങ്ങളിൽ നിന്ന് ഞങ്ങൾ അതൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. പക്ഷെ എന്നിരുന്നാലും ഇന്ന് അവരുടെ കേരളത്തിൽ നിന്നുള്ള 30 ദേശീയ കൗൺസിൽ അംഗങ്ങളിൽ ഒരാള് കെ ബാഹുലേയൻ, അയാൾ ഇന്ന് പദവി രാജിവെച്ച് പുറത്തു വന്നു. അപ്പൊ നിങ്ങൾ വേണേ ഒരു ചോദ്യം ചോദിക്കും, ഈ ബാഹുലേയൻ ആരാ, BJPക്കാരൻ തന്നെയാണോ എന്നൊക്കെ. അതൊക്കെ സത്യത്തിൽ മാധ്യമങ്ങൾ പറയുമ്പോഴാണ് ഇങ്ങനൊരു BJPക്കാരൻ കേരളത്തിലുണ്ടെന്ന് ഞാനും മനസ്സിലാക്കുന്നത്. അത് തുണിയില്ലാത്ത ഒരു സത്യം തന്നെയാണ്. കാര്യം ഈ BJPക്കാരനെ ഉണ്ടായിട്ട് ദേശീയ കൗൺസിൽ അംഗമായിരുന്നിട്ട് ഇത്ര ഉയർന്ന പദവിയിലിരിക്കുന്ന നേതാവായിട്ട് കേരളത്തിലെ ജനങ്ങൾ നേരിടുന്ന വിഷയങ്ങളെ പറ്റിയിട്ടൊന്നും ഇയാൾ വാ തുറന്ന് ഞാൻ കണ്ടിട്ടില്ല. അത് പോട്ടെ, നമുക്കത് ക്ഷമിച്ചോളാം, എല്ലാ BJPക്കാരെ പോലെ അയാള്. പക്ഷേ ആത്മാഭിമാനമുള്ള ഈഴവർക്ക് അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന വിധം ഇത്തരം ഒരു നികൃഷ്ട നടപടി ഈ BJPയുടെ ഭാഗത്ത് നിന്നുണ്ടായപ്പം അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ധൈര്യമായിട്ട് ചങ്കറപ്പോട് നിന്റെ പദവി വേണ്ട എന്ന് പറഞ്ഞിറങ്ങിപ്പോയ ആ ബാഹുലേന് എൻ്റെ ഒരു പ്രത്യേക സല്യൂട്ട്. മിസ്റ്റർ ബാഹുലേൻ, നിങ്ങൾ വേസ്റ്റ് ആണെങ്കിൽ കൂടി നിങ്ങൾ ഈ സമൂഹത്തിൽ കാര്യമായിട്ട് ഒന്നും ചെയ്തതായിട്ടൊന്നും ആരും പറഞ്ഞു പോലും കേൾക്കുന്നില്ല. നിങ്ങളുടെ പാർട്ടിയിലുണ്ടായിരുന്നവരും നിങ്ങളുടെ പാർട്ടിക്കാർക്ക് പോലും അറിയാൻ വയ്യ. പക്ഷെ എന്നിരുന്നു കഴിഞ്ഞാലും ഈഴവരുടെ ആത്മാഭിമാനം കാത്തു സൂക്ഷിക്കാൻ the ബർമേറ്റ് സുഖമാണോ സെട്ട? സുഖമാണല്ലോ.
ഈഴവരുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റ് ഈ പ്രവൃത്തി പ്രതിഷേധിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകാൻ കാണിച്ച ഒരു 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 തൻ്റെ ഇടം, അതിന് പ്രത്യേകം ഒരു അഭിനന്ദനമുണ്ട്. ബാക്കി നിങ്ങൾ ഈ ഭൂമിക്ക് ഭാരമാണോ അല്ലയോ എന്നുള്ളതൊക്കെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്, പ്രത്യേകിച്ച് നിങ്ങളുടെ നാട്ടിലെ ജനങ്ങൾ. പക്ഷെ ഞാൻ ഇന്നലെ ഉന്നയിച്ച വിഷയങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഡോക്ടർ സെൻകുമാർ IPS ആണ് ആദ്യം ഈ വിഷയം പൊതുമധ്യത്തില് 99PK high പൊതുജന മധ്യത്തിൽ അവതരിപ്പിച്ചതും പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നതും. അതിനുശേഷം ഞാനിത് വളരെ പണ്ട് തന്നെ കണ്ടെത്തിയതാണെങ്കിലും ഞാനിത് മനഃപൂർവ്വം ചർച്ച ചെയ്യാതിരുന്ന വിഷയമാണ്. പക്ഷേ നമ്മുടെ ഡോക്ടർ സെൻകുമാർ IPS പറഞ്ഞതിന് ശേഷം ആ വിഷയത്തിൽ ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തു. നമ്മുടെ വീഡിയോ 25,000-ന് മുകളിൽ ആൾക്കാർ ഇന്നലെ തന്നെ കണ്ടു കഴിഞ്ഞതാണ്. അത്രയധികം ആൾക്കാർ കണ്ടു കഴിഞ്ഞപ്പം അത് എല്ലാവരും മറ്റ് മതസ്ഥരും മറ്റ് ജാതിക്കാരുമാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനകത്ത് ഒരുപക്ഷെ ഒന്നോ ഒരു മുറി ഈഴവരും കണ്ടേക്കാം. എന്തായാലും അതിന്റെ ഇമ്പാക്റ്റ് വളരെ വലുതായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ BJPയുടെ ഉന്നത നേതാക്കന്മാർ അറിയേണ്ട ഒരു കാര്യം, ഇത്തരം വിഷയങ്ങൾ ഞങ്ങൾ പൊതുജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുമ്പം നിങ്ങളുടെ ക്രെഡിബിലിറ്റിയാണ് ചോദ്യം ചെയ്യുന്നത് എന്ന് നിങ്ങൾ ഉന്നത കുലജാതരായിട്ടുള്ള BJP നേതാക്കന്മാര് മനസ്സിലാക്കുകയും വേണം, അതനുസരിച്ച് വേണം പ്രവർത്തിക്കാനും. നിങ്ങളിപ്പോ കാത്തിരിക്കുന്ന 2026-ല് കേരളം ഭരിക്കാൻ വേണ്ടി നിങ്ങൾ വെമ്പൽ കൂട്ടിയിരിക്കുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കണം ഈ നാട്ടിലെ ഭൂരിപക്ഷ ജനങ്ങൾ ആരാണെന്ന്. ഭൂരിപക്ഷ ജനങ്ങളുടെ വോട്ട് കിട്ടിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിന് സാധ്യമാകൂ എന്നുള്ള തിരിച്ചറിവെങ്കിലും നിങ്ങൾക്ക് വേണം. രാജീവ് ചന്ദ്രശേഖരൻ ഇത്തരം വിഷയങ്ങളിലൊന്നും ഗ്രാഹ്യക്കുറവുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുക്കുന്നവര് ഇതൊക്കെ ഒന്ന് കൃത്യമായിട്ട് ഉപദേശിച്ചു കൊടുക്കണം. കാര്യം ഈ പോക്ക് പോയാല് BJP കേരളത്തിൽ എവിടെയും എത്തത്തില്ല. ആ പണ്ട് നിൽക്കുന്ന അതേ അവസ്ഥയിൽ നിൽക്കുകയും ചെയ്യും. കേരളത്തിൽ ജനങ്ങള് നിങ്ങളെ മഫിയകളായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യും, യാതൊരു തർക്കവുമില്ല. പിന്നെ ഞാൻ ഇന്ന് കണ്ട വേറെ ചില വിശേഷങ്ങളോട് പറയാണ്. ഇന്നലെ ഞാൻ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ വീഡിയോയ്ക്കകത്ത് വന്ന് BJPക്കാര് ആണ് എന്നുള്ള ധ്വനി, BJPക്കാരാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ BJPക്കാരാണെന്നുള്ള ധ്വനി സൃഷ്ടിച്ചുകൊണ്ട് ഇന്നലെ എന്നെ തെറി വിളിച്ച കുറെ തീട്ടക്കണ്ടികളുണ്ട്. ആ തീട്ടക്കണ്ടികൾക്ക് ഞാൻ അന്നേരം തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഈ കെ ബാഹുലേയൻ എന്ന് പറയുന്ന ആള് ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിരുന്ന കമന്റുകളിൽ വന്നിട്ട് വ്യാപകമായിട്ട് അയാളെ അധിക്ഷേപിക്കുകയും തെറി വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ BJPയുടെ നേതാക്കന്മാർ അറിയേണ്ട ഒരു കാര്യം, നിങ്ങളുടെ അണികളാണ് ഇതുപോലെ ജനങ്ങളെ തെറി വിളിക്കുന്നുണ്ടെങ്കിൽ അതിന് തടയിടേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടേതാണ് നേതാക്കന്മാരെ. നിങ്ങൾക്ക് അതിനുള്ള ആർജവം വേണം. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ അണികൾ കേൾക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകണം. ഇല്ലാതെ എന്തെങ്കിലും നിങ്ങൾക്കെതിരെയുള്ള തെമ്മാടിത്തരങ്ങൾ ആരെങ്കിലും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവരെ കയറി സമൂഹ മാധ്യമങ്ങളിലും പൊതുവേദിയിലും തെറി വിളിക്കുന്നതല്ല മര്യാദ, അതല്ല ജനാധിപത്യം. നിങ്ങളുടെ BJPയുടെ ജനാധിപത്യം അതാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേങ്കിൽ ഇന്നലെ ഡോക്ടർ, ഞാനൊരു മാമൂലാണ്, ഒരു തീരെ ഒന്നിനും കൊള്ളാത്ത വെറും ഒരു ദരിദ്രവാസി. ഞാൻ പറഞ്ഞത് കണ്ടവര് കേട്ട് കാണും. പക്ഷേ വലിയ നേതാക്കന്മാരൊന്നും കാണത്തില്ല. അവന്മാർക്കൊന്നും ഇതിനൊന്നും നേരമില്ല. അവന്മാര് രാജ്യം വെട്ടിപ്പിടിക്കാൻ ഇങ്ങനെ സൈന്യാധിപന്മാരായിട്ട് വിരാജിക്കുമ്പം എവിടെയാണ് നമ്മൾ പറയുന്നത് ദാരിദ്ര്യവാസികളൊക്കെ പറയുന്നത് കേൾക്കാൻ അവർക്ക് നേരം. പക്ഷെ എന്നുണ്ടെങ്കിൽ ഡോക്ടർ സെൻകുമാർ IPS മാതിരിയുള്ള ഉന്നത പദവിയിൽ നിന്ന് വിരമിച്ച ഒരാൾ പറയുമ്പം അതിനൊക്കെ കൃത്യമായിട്ടൊരു വാല്യൂ കൊടുക്കണം നേതാക്കന്മാരെ. വാല്യൂ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ തലയിലെ പൂണ പറിച്ച് കളയുന്ന മാതിരി ജനങ്ങള് വാരിയെടുത്ത് ദൂരെ കളയുമെന്ന് ഉള്ള ഒരു തിരിച്ചറിവ് BJPയുടെ നേതാക്കന്മാർക്കുണ്ടാകണം. അതുണ്ടായില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് മനഃപൂർവ്വമാണ് ഈ വീഡിയോയുടെ കമന്റ് ഓഫ് ചെയ്യാഞ്ഞത്. തെറി വിളിക്കാൻ വരുന്ന തന്ന് വിളിച്ചോട്ടെ, ഞാനത് മൈൻഡ് പോലും ചെയ്യത്തില്ല. പക്ഷെ അത് മറ്റുള്ളവർക്ക് കാണണം. ഈ എന്റെ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ കാണണം കൃത്യമായിട്ട് ഈ BJPയുടെ അണികൾ വന്ന് തെറി വിളിക്കുന്നത്. അത് കാണുക എന്നുള്ളത് തന്നെയാണ് എന്റെയും ലക്ഷ്യം. അതുകൊണ്ട് വിളിക്കേണ്ടവരൊക്കെ മറഞ്ഞിരിക്കണ്ട, വിളിക്കേണ്ടവർ വിളിച്ചോ, എനിക്കൊരു പ്രശ്നമില്ല. അതെല്ലാം നാട്ടുകാർ കാണട്ടെ, നിന്നെയൊക്കെ വിലയിരുത്തട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ നാട്ടിലെ കേരളത്തിലെ സാധാരണ ജനങ്ങൾ നേരിടുന്ന ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, സാമൂഹ്യ പ്രശ്നങ്ങൾ. ചെമ്പൻ ഹായ്. ഈ സാമൂഹ്യ വിഷയങ്ങളിലൊന്നും BJPയുടെ നേതാക്കന്മാർ വാ തുറന്നില്ല. നമ്മളുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജനമൈത്രി പോലീസ് സ്റ്റേഷനുകളിൽ ജനങ്ങൾ നേരിടുന്ന ക്രൂര പീഡനങ്ങൾക്കെതിരെ, മർദ്ദനങ്ങൾക്കെതിരെ BJPയുടെ ഒരൊറ്റ നേതാക്കന്മാരുടെ പോലും വായി നാക്കില്ല. ആകെ ഏതാണ്ടെന്ന് പറഞ്ഞത് സുരേഷ് ഗോപിയാണ്. ബാക്കി ഉള്ളവരാരും ഈ നാട്ടിലല്ലെന്ന് തോന്നുന്നു. അവരെല്ലാം മാവിലായിക്ക് ടൂർ പോയിരിക്കുകയാണെന്നാ തോന്നുന്നത്. പക്ഷേ മിണ്ടാതിരിക്കുന്നതുകൊണ്ടൊന്നും സാധാരണ ജനങ്ങൾക്ക് നീതി കിട്ടാതിരിക്കത്തൊന്നുമില്ല. ഈ നാട്ടിൽ കോടതികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ജനങ്ങൾ നീതിക്ക് വേറെ വഴി തേടി പോകും. പക്ഷെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ തൂറാൻ നേരം കൂതി തപ്പിക്കൊണ്ട് നടന്നിട്ട് ഒരു കാര്യവുമില്ല. അന്നേരം വന്നു കഴിയുന്ന തന്നെ ജനങ്ങള് നിങ്ങൾക്ക് അർഹിക്കുന്ന വോട്ടേ തരുവുള്ളൂ. ഇനിയിപ്പോ 2 മാസം കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവാണ് കേരളത്തില്. ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോകുന്നിടത്താണ് ഈ BJP മാതിരി ഒരു പാർട്ടി, ദേശീയ പാർട്ടി, രാജ്യം ഭരിക്കുന്ന പാർട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇനി വോട്ട് തേടി ഇറങ്ങേണ്ടത്. ഈ വോട്ട് തേടി ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തു കൊടുത്തത്? നിങ്ങൾ ജനങ്ങളെ ജാതി തിരിച്ച്, വർഗം തിരിച്ച്, മതം തിരിച്ച് മാറ്റി നിർത്താനാണോ ആഗ്രഹിക്കുന്നത്? അതിന്റെ കൃത്യമായ തെളിവാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്.
നായർക്കും മേലോട്ടുള്ള തമ്പുരാക്കന്മാർക്കും വേറെ മോർച്ചറി ഒന്നും വേണ്ട. ഈഴവര് മുതൽ താഴോട്ടുള്ള കീഴാളന്മാര് അല്ലേ, അങ്ങനെയല്ലേ നിങ്ങൾ പറയുന്നേ? അല്ല, OBCക്ക് വേറെ ഇതുണ്ടല്ലോ, ബാക്ക്വേർഡ് കാസ്റ്റ്. ഈ ഈഴവര് മുതൽ താഴോട്ടുള്ളവര് അവർക്ക് പ്രത്യേകം പ്രത്യേകം മോർച്ചറി വേണം. അത് കൊള്ളാം. അവരെ ആജീവനാന്തം ഇങ്ങനെ മോർച്ചറിയിൽ കുടിയിരുത്തി നിങ്ങളെ നേതാക്കന്മാര്, നിങ്ങളെ തമ്പ്രാക്കന്മാരിങ്ങനെ ഞങ്ങളെ അങ്ങ് ഭരിച്ച് മുടിപ്പിച്ച് കളയാമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വെറും വ്യാമോഹം മാത്രമാണ് മക്കളെ. അതൊന്നും നിലനിൽക്കില്ല. കാര്യം ഇത് 19-ാം നൂറ്റാണ്ടൊന്നുമല്ല. ഈ നൂറ്റാണ്ടില് 2025 ജനങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള പൂർവികർ, ഞങ്ങളുടെ പൂർവികർ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഓച്ചാനിച്ച് നിന്നും ചേടിവേല ചെയ്തും കുഴി കുത്തി അതിനെ തലയിട്ട് കഞ്ഞി കുടിച്ചിട്ടുണ്ടാകും. പക്ഷെ ഇന്നത്തെ ജനങ്ങളാരും അതിനൊന്നും വരുന്നവരൊന്നുമല്ല. ഞങ്ങളുടെയൊക്കെ പുതിയ ജനറേഷനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പ്രതികരിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. അങ്ങനെയുള്ള ഒരു സമൂഹമാണ് ഇന്ന് ഈഴവരും അതിന് താഴോട്ടുള്ള മറ്റ് അന്യജാതിക്കാരും. എത്ര താഴ്ന്ന ജാതിക്കാര്, അതെ താഴ്ന്ന ജാതിക്കാര്, ഇതോ പിന്നെ വേറെ ഏതാണ്ട് ദളിതര്, ആദിവാസികള്, അങ്ങനെയൊക്കെ നിങ്ങൾ ഞങ്ങളെ ഒരുപാട് വിഭാഗങ്ങളായി തരംതിരിച്ച് വെച്ചിട്ടാണ്, അത് പ്രകടമാക്കി നിങ്ങൾ ബോർഡിൽ വരച്ച് കാണിച്ചു വെച്ചിട്ടാണ് നിങ്ങൾ പറയുന്നത് ഹിന്ദു ഐക്യം ഹിന്ദു ഐക്യം എന്ന്. എന്താണ് ഐക്യം? ഇതാണ് ഹിന്ദു ഐക്യം. ഹിന്ദുക്കൾക്കിടയിൽ തന്നെ ജനങ്ങളെ വർഗം തിരിച്ച് ജാതി തിരിച്ച് സാമ്പത്തികം കണ്ട് വകതിരിച്ച് നിർത്തുന്നതിനാണോ നിങ്ങൾ ഈ ഹിന്ദു ഐക്യം ഹിന്ദു ഐക്യം എന്ന് പറയുന്നത്? ആണെങ്കിൽ BJPയുടെ നേതാക്കന്മാര് ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. ഒരു പക്ഷേ എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ജാതി ചിന്ത കണ്ടിട്ടുള്ളത് തമിഴന്മാർക്കിടയിലാണ്. അവർക്ക് ജാതി തിരിച്ച് ഭയങ്കര ഫേവറാണ്. ആ ജാതിക്ക് വേണ്ടി അവർ വരുത്താനും കൊല്ലാനും ജാകാനും എല്ലാം തയ്യാറാകുന്നതാണ്. പക്ഷെ അവിടെ പോലും BJP clutch പിടിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പോക്ക് അത്ര നല്ലതല്ല. പിന്നെ ഈ തെറി വിളിക്കാൻ വരുന്നവന്മാരോട്, പവൻ മനോജ് ഹൈ, ഈ തെറി വിളിക്കാൻ വരുന്നവന്മാരോട് എനിക്ക് പറയാനുള്ളത്, തെറി വിളിക്കാൻ വരുന്നവന്മാരോടും BJPയുടെ നേതാക്കന്മാരോടും എനിക്ക് പറയാനുള്ളത്, വടക്കേ ഇന്ത്യ എന്താണെന്നും ഹിന്ദി എന്താണെന്നും ഹിന്ദി കേട്ടാൽ മനസ്സിലാകാത്ത കുറെ അധികം ആളുകൾ നിങ്ങളുടെ BJPയുടെ അണികളായിട്ട് കേരളത്തിൽ കാണും. അവരുടെ മുമ്പിൽ പോയി നിങ്ങൾ ക്ലാസ് കൊടുക്കുന്ന ഉടനെ അത് പഞ്ചപുച്ഛം അടക്കി നിന്ന് കേട്ട് വെള്ളം തൊടാതെ വിഴുങ്ങിയിട്ട് അത് ജനങ്ങളുടെ ഇടയിലോട്ട് പറഞ്ഞ് പരത്തുന്ന മാതിരിയാണ് കേരളത്തിലെ എല്ലാ ജനങ്ങളും എന്ന് കരുതരുത്. ഞാനാണെങ്കിൽ തന്നെ വേൾഡ് ക്ലാസ് ഡ്രൈവേഴ്സ് ചേട്ടാ പതുക്കെ ആയാലും നന്നാവുന്നുണ്ട്. ആര്, ഞാൻ നന്നാകുന്നുണ്ടോ? വേൾഡ് ക്ലാസ് ആരെയാണ് ഉദ്ദേശിച്ചത്? ഞാൻ മിക്കവാറും നന്നായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എത്ര നാൾ കാണുമെന്നൊന്നും അറിയില്ല. പക്ഷെ നിങ്ങൾ അറിയണം, BJPയുടെ തനിക്കോണം അറിയാവുന്നവർ പറഞ്ഞു തുടങ്ങിയ പിന്നെ BJPക്ക് അത് തടയാനുള്ള ശേഷി ഉണ്ടായില്ലെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നത് നിങ്ങളെ പേടിച്ച് നിങ്ങളുടെ വടിവാളിനെ ഭയന്നിട്ടൊന്നുമല്ല, അല്ലെ നിങ്ങളുടെ അധികാര സ്ഥാനങ്ങളെ ഭയന്നിട്ടൊന്നുമല്ല. മിണ്ടാതിരിക്കുന്ന ഈ കേരളത്തിലെ കെടുതികൾക്ക് ഒരു ശമനം വരുത്താൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അതായിക്കോട്ടെ എന്ന് കണ്ട് കണ്ണടയ്ക്കുകയാണ് ചെയ്യുന്നത്. ആ കണ്ണടയ്ക്കുന്ന കണ്ണ് തുറപ്പിക്കരുതെന്നാണ് എനിക്ക് കേരളത്തിലെ BJPയുടെ നേതാക്കന്മാരോട് പറയാനുള്ളത്. കേരളത്തില് കാക്കത്തൊള്ളായിരം നേതാക്കന്മാരുണ്ട് BJPക്ക്. അണികളെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്തവര്, അണികളെ ഇങ്ങനെ വർഗം തിരിച്ച് ജാതി തിരിച്ച് OBC Morcha, ന്യൂനപക്ഷ മോർച്ച, അതെന്താ? ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മനുഷ്യരല്ലേ? അവരെ മനുഷ്യഗണത്തിൽപ്പെടുത്തണ്ടേ? അവരെ എന്തിനാ നിങ്ങൾ ന്യൂനപക്ഷ മോർച്ച വെച്ചേക്കുന്നേ? പിന്നെ ഞങ്ങൾ കീഴാളന്മാർ, പണ്ട് മുതലേ ഞങ്ങൾ ജന്മനാ കീഴാളന്മാരാണല്ലോ. അങ്ങനെയല്ല നിങ്ങളുടെ വരിപ്പ്, നിങ്ങൾ അങ്ങനെയാണല്ലോ ഞങ്ങളെ വരുത്തി തീർത്തത്. ഞങ്ങളും ഞങ്ങളുടെ താഴെയുള്ള ആദിവാസികള്, ദളിതര്, അവർക്ക് പട്ടികജാതി മോർച്ച അല്ലേ? കൊള്ളാമല്ലോ പ്ലാനും പദ്ധതി. ഞാൻ ഇന്നലെ വാണിംഗ് മാതിരി പറഞ്ഞതാണ്. ഇതിന് കൃത്യമായിട്ട് നടപടിയുണ്ടായി നേതാക്കന്മാര് മാപ്പ് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ മാപ്പ് പറയണം, പൊതുജനമധ്യത്തിൽ മാപ്പ് പറയണം. ഈ കേരളത്തിലുള്ള മുഴുവൻ ഈഴവരുടെയും ആത്മാഭിമാനത്തിനാണ് ക്ഷതം വരുത്തിയത്. ഈഴവരുടെ മാത്രമല്ല, ഈഴവരുടെ, പട്ടികജാതിക്കാരുടെ, പിന്നെ ന്യൂനപക്ഷക്കാരുടെ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയും മുസ്ലിമിനും എല്ലാം ഇത്രയധികം ആളുകൾക്ക് ആത്മാഭിമാനത്തിന് ക്ഷതം വരുത്തിയിട്ടുണ്ടെങ്കിൽ BJPക്കാര് ഈ രാജീവ് ചന്ദ്രശേഖരൻ തന്നെ കാര്യം അയാൾ അറിയാതൊന്നും ഈ കലാപരിപാടി നടത്താൻ OBC Morcha എന്ന് പറയുന്ന ആ തട്ടിക്കൂട്ട് സംവിധാനത്തിന് വിട്ടുകൊടുക്കത്തില്ല. അപ്പം അയാളുടെ അറിവോടെയാണ് ഇത് നടന്നിട്ടുള്ളത്. അപ്പൊ അയാൾ തന്നെ മാപ്പ് പറയണം. മാപ്പ് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖര, നിങ്ങളുടെ സമ്പാദ്യവും നിങ്ങളുടെ വലിപ്പവും നിങ്ങളുടെ BJPയുടെ വലിപ്പവും ഒന്നും ജനങ്ങൾ വകവെക്കത്തില്ല. ജനങ്ങൾ നിങ്ങൾക്കെതിരെ പറഞ്ഞു തുടങ്ങും. ശ്രീകുമാർ K hi. ജനങ്ങൾ നിങ്ങൾക്കെതിരെ പറഞ്ഞു തുടങ്ങും. പറഞ്ഞു തുടങ്ങിയാല്, ഞാനൊക്കെ ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ, ഇന്നലെയാ തുടങ്ങിയത്. പക്ഷെ ഞാനൊക്കെ പറഞ്ഞു തുടങ്ങിയാല് BJPയുടെ നേതാക്കന്മാരെ നിങ്ങൾക്ക് താങ്ങി നിൽക്കാൻ കഴിയത്തില്ല. അല്ലെ പിന്നെ എന്നെ പോലുള്ളവരെ നിങ്ങൾ വീട് കയറി കൊല്ലണം. അത് പിന്നെ നിങ്ങളുടെ സ്ഥിരം കലാപരിപാടി ആയതുകൊണ്ട് ഞങ്ങളതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്, വീട് കയറി ആക്രമണം. പക്ഷെ ഒന്നോർക്കുക, ചെങ്ങന്നൂരിലെ ഈ പറഞ്ഞ ഒരു മുഴുത്ത അവന്മാരും എന്റെ നേരെ നിൽക്കാൻ പോലും ധൈര്യമില്ലാത്ത വെറും ആണ്. അവരെ വിട്ട് എന്നെ കൊല്ലിക്കാവുന്നൊന്നും BJPയുടെ നേതാക്കന്മാർ വെറുതെ വ്യാമോഹം പിടിക്കരുതേ. ഈ നാട്ടില് ജാതിയും മതവും ഒക്കെ നോക്കാതെ തന്നെ ഒരുപാട് ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരും കാണുമെന്നുള്ള ഒരു വിശ്വാസം വെച്ചുകൊണ്ട് വേണം എനിക്കെതിരെയൊക്കെ ഈ തെറി വിളിക്കിറങ്ങുന്ന മോഹന്മാര് അറിയാന്. ആ വന്നല്ലോ, എന്തോ പണ്ടാരത്തി സുകുമാരൻ. ആ നീ ഒരു പണ്ടാരം തന്നെയാണ്. എന്തിനാ പറയുന്നേ, ജനിപ്പിച്ചവനെ പറഞ്ഞാ മതി, എന്നെ പറഞ്ഞിട്ടല്ല കാര്യമുണ്ട്.
BJPക്കാര് കേരളത്തിൽ കാണിച്ചു കൂട്ടിയതും കേരളത്തിൽ ഇത്രയും കാലം BJP വളർത്താന് എടുത്ത നടപടികൾ, നിങ്ങൾ ജനങ്ങളോട് സ്വീകരിച്ച നയങ്ങള്, ഇതെല്ലാം ജനങ്ങൾ ചെവിപ്പുറകെ വെച്ചിരിക്കുകയാണ്. എലക്ഷൻ വരുന്ന സമയത്താണ് അവര് നിങ്ങൾക്ക് മറുപടി തരുന്നത്. അത് നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത രീതിയിലാണെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യം ഉണ്ടായിട്ടുണ്ട്. എങ്ങാണ്ട് ആ നിയമത്ത് ഒരു തരി വളർന്നു കഴിഞ്ഞ ഉടനെ ആ തരി ആ നാട്ടുകാർ തന്നെ തല്ലിക്കെടുത്തിയതും നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അതുകൊണ്ട് കുറെ തെണ്ടിക്കൂട്ടങ്ങളെ, വ്യാളിക്കൂട്ടങ്ങളെ ഇറക്കി വിട്ട് തെറി വിളിപ്പിച്ച് ആളുകളുടെ വായടയ്ക്കാമെന്നുള്ള രാജീവ് ചന്ദ്രശേഖരനോ അല്ലെ രാജീവ് ചന്ദ്രശേഖരന്റെ പാർട്ടിയിലെ വേറെ ഏതെങ്കിലും ഊളകൾ വിചാരിച്ചാല് അതൊന്നും മറുപടി അർഹിക്കുന്ന കമന്റുകളല്ല. പറഞ്ഞ എനിക്ക് ഞാൻ മനഃപൂർവ്വം ഇന്ന് ഇതിനകത്ത് തെറി പറയാൻ വരുന്നവന്മാർ പറയണം. അത് പറയുമ്പം ജനങ്ങള്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അത് മനസ്സിലാക്കണം, BJPയുടെ ആളുകളാണ് ഈ തെറി പറയുന്നതെന്ന്. അത് കണ്ട് അവർക്ക് അർഹിക്കുന്ന യോഗ്യതയും അവാർഡും കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ അത് ബാധിക്കത്തൊന്നുമില്ല. ഏതായാലും ഒരു തെണ്ടി എവിടെയെങ്കിലും ഒളിച്ചിരുന്ന് ഏതെങ്കിലും മുറിക്കകത്ത് അടച്ചുപൂട്ടിയിരുന്ന് കുറെ തെറി ഇതിനകത്ത് എഴുതി വിട്ടുകൊണ്ടൊന്നും എന്റെ ഒരു രോമത്തെ തൊടത്തില്ല. പോടാ മലരുകളെന്ന് തന്നെ ഞാൻ പറയും. എനിക്ക് ആർജവമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ BJPക്കാരെ ഇത്ര തീർത്ത് തന്നെ പറയുന്നത്. എന്റെ നാട്ടിൽ ചെങ്ങന്നൂരൊക്കെ ഒരുപാട് BJPക്കാരുള്ളതാ, അവന്മാർക്കും അറിയാം എന്റെ വീടും കൂടും നാട്ടിൽ. അതുകൊണ്ട് ഈ ഊളകൾ അവിടെ ഇവിടെ ഇരുന്ന് വിളിച്ചു പറഞ്ഞിട്ടൊന്നും ഞാൻ മൈൻഡ് പോലും ചെയ്യത്തില്ല. നീയൊക്കെ 2026 കേരളം ഭരിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണണം. അതുപോലെ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എത്രയധികം സീറ്റ് വാരിക്കൂട്ടുമെന്ന് ഇത് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഏതായാലും ഒരു തെണ്ടി വന്ന് തെറി പറഞ്ഞു കഴിഞ്ഞാല് അതുകൊണ്ടൊന്നും ഞാൻ ഈ ഇത് വിട്ടിട്ട് കാശിക്ക് പോകത്തൊന്നുമില്ല. ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു മര്യാദ ഇല്ലാത്ത രീതിയിൽ BJPയുടെ പൊള്ളത്തരങ്ങൾ മുഴുവൻ ദേശീയ അടിസ്ഥാനത്തിലും സംസ്ഥാന അടിസ്ഥാനത്തിലും ഒക്കെ ഉള്ളത് നയങ്ങൾ മുഴുവൻ പൊളിച്ചെടുക്കും ഞാൻ. എന്നെ കൊണ്ട് അത് ജയിച്ചേ നീയൊക്കെ അടങ്ങാവൂ. ഇത്രയും നാൾ മിണ്ടാതിരുന്നത് ഈ കേരളത്തിലെ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുന്ന വന്നോട്ടെ എന്ന് കണ്ട് മിണ്ടാതിരുന്ന അത് നീയൊക്കെ ചോദിച്ച് മേടിക്കും, മേടിച്ച് തന്നെ ആകണം. എന്തായാലും വേണ്ടിയില്ല, മാറ്റങ്ങൾ കേരളത്തിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ആ മാറ്റങ്ങളുടെ ഭാഗമാണ് ആദ്യം ഡോക്ടർ സെൻകുമാർ ഇത് സൂചിപ്പിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത്, അതിനുശേഷം അതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്ത്, അതിനുശേഷം ഇതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് അവരുടെ 30 ദേശീയ കൗൺസിൽ അംഗങ്ങളിൽ ഒരാളായ ബാഹുലേയൻ രാജിവെച്ച്. അപ്പൊ ഇനിയും ഇതിന്റെ പ്രകമ്പനങ്ങൾ ഇങ്ങനെ BJPയുടെ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കും. BJPയുടെ ചന്തി കഴുകി കുടിക്കുന്ന ഈ ആത്മാഭിമാനമില്ലാത്ത ഏതെങ്കിലും തെണ്ടിക്കൂട്ടങ്ങൾ, അതിന് OBC ആയാലും വേണ്ടതില്ല, വാല് മുറിച്ച് നായരായാലും വേണ്ടതില്ല, ആര് ഏതവനായാലും എനിക്കൊരു പഴമില്ല. ഞാൻ പറയാനുള്ളത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, തുടരെ തുടരെ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്കാണെങ്കിൽ ദിവസം 3 വീഡിയോ ചെയ്യാനുള്ള എന്തെങ്കിലും കണ്ടന്റാ വേണ്ടുന്നത്, അത് ഞാൻ തപ്പിയെടുത്തോളാം. എനിക്കതിനൊക്കെയുള്ള പ്രാപ്തിയുണ്ട്. നിനക്കൊക്കെ ഈ റൂമിൽ അടച്ചിരുന്ന് തെറി വിളിക്കാൻ വരുന്ന തെണ്ടിക്കൂട്ടങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോ. വിളിക്ക് വിളിക്ക്, ഞാൻ കണ്ടോണ്ടിരിക്കുക, നാട്ടുകാരും കാണട്ടെ. നിന്റെയൊക്കെ ഈ വ്യാജപ്പേരും വ്യാജ ഐഡന്റിറ്റിയും ഒക്കെ പുറത്തു കൊണ്ടുവരാൻ എനിക്ക് നിമിഷങ്ങൾ മതി. ഞാനതൊക്കെ തപ്പിയെടുത്തോളാം. തപ്പിയെടുത്ത് ഞാൻ പബ്ലിക്കായിട്ടിട്ട് നിന്റെ ഫോട്ടോയും വീട്ടിലെ അഡ്രസ്സ് സഹിതം ഞാൻ ഇട്ട് വീഡിയോ ചെയ്യും. നീ എൻ്റെ പൂർവ്വകാല വീഡിയോകൾ നീയൊക്കെ പോയി കണ്ടാലും നിനക്കൊക്കെ മനസ്സിലാവും. ഞാൻ അങ്ങനെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ചെയ്തവനൊക്കെ പിന്നെ അവസാനം തൂങ്ങിച്ചാകേണ്ട ഗതി ഉണ്ടാകും. അല്ല മീൻ ഹൈ. അതുകൊണ്ട് വിളിക്കുന്നവനൊക്കെ ഇരുന്ന് വിളിച്ചോ, ഞാനിതെല്ലാം കൃത്യമായിട്ട് നോട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ തിരക്കി പിടിക്കുന്നുണ്ട്. നീയൊക്കെ ഏത് കോത്താഴത്ത് കയറിയിരുന്ന അടച്ചുപൂട്ടിയിരുന്നുണ്ട് മറ്റുള്ളവർ തെറി വിളിക്കുന്നതെന്ന്. ഞാൻ വിളിക്കുന്നതിന്റെ വ്യാപ്തി അറിയണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ പല വീഡിയോകളും കിടപ്പുണ്ട്, അതൊക്കെ പോയി കണ്ട് സായുജ്യമാടാ. ഈഴവരും ആദിവാസികളും പട്ടികജാതിക്കാരും എല്ലാം OBC Morcha, ന്യൂനപക്ഷ മോർച്ച. ന്യൂനപക്ഷ മോർച്ചയിൽ പിന്നെ ക്രിസ്ത്യാനിയും മുസ്ലിമിനെയും ഉണ്ടല്ലോ, അവരെ പിന്നെ വർഗശത്രുക്കളായിട്ടാണല്ലോ കാണുന്നത്. കൊള്ളാം, ബെസ്റ്റ് മിടുക്കന്മാരാണ്. ഹോ, കൊറേ അവന്മാര് വാലും മുറിച്ച് കളഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുക അങ്ങ് അടിയാന്മാരെ ഭരിക്കാൻ വേണ്ടിയിട്ട്, അടിയാന്മാരുടെ നെഞ്ചത്ത് കയറിയിരുന്ന് തൂറാൻ വേണ്ടിയിട്ട്. മോഹമൊക്കെ കൊള്ളാം, ഈ ജനങ്ങൾ അംഗീകരിച്ചു തന്നാല്. അത് അംഗീകരിച്ചു തരുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ മുൻപ് ചില വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, 2026 മിക്കവാറും CPM LDF തന്നെ ഭരണത്തിൽ വരുമെന്ന്. കാര്യം നീയൊക്കെ അതാണ് അർഹിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അതുകൊണ്ട് അവർ തന്നെ വരണമെന്നാണ് ഇപ്പൊ എൻ്റെ ഒരു മനസ്സ്. ചൂട് കൂടുതലുകൊണ്ടാന്ന് തോന്നുന്നു പിന്നെ ഒരുപാട് നേരം ഇരുന്ന് പറയാൻ പറ്റുന്നില്ല, വിയർക്കും നല്ലോണം. അതുകൊണ്ട് തന്നെയല്ല, സബ്ജക്ട് അതിന് മാത്രം പറയാനൊന്നുമില്ല. ഒരു ഇമ്പാക്ട്, ഇന്നലത്തെ വീഡിയോയുടെ ഇമ്പാക്ട് പറയുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അത് പറഞ്ഞു കഴിഞ്ഞ്. അതുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞതിനും കേൾക്കണമെന്നുള്ളവര് അത് കണ്ടിന്യൂ ചെയ്ത് പോയി കാണുക. അപ്പൊ ശരി എന്നാ.